ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഏവർക്കും പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഭരണി നക്ഷത്രക്കാരുടെ പുതുവത്സര ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഭരണി നക്ഷത്രം മേടം രാശിയിലെ നക്ഷത്രമാണ്. മേടം രാശി അധിപൻ തന്നെ ചൊവ്വയാണ്. ഭരണി നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനുമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം വരാനിരിക്കുന്ന വലിയ ഗ്രഹമാറ്റങ്ങളിൽ ഉണ്ടാകുന്ന ജീവിതഗതിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഭരണി നക്ഷത്രത്തിലെ മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പതിനൊന്നാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിലേക്ക് കടന്നുവരുന്നു. പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന രാഹു പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിലേക്കും മാറുന്നുണ്ട് മെയ് പതിനഞ്ചിന്. അതേസമയം പന്ത്രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് പതിനെട്ടിന് മൂന്നാം ഭാവത്തിലേക്ക് മാറാൻ പോവുകയാണ്. കേതുവാകട്ടെ രാഹു മാറുന്ന ദിവസം തന്നെ ഇവരുടെ ആറിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മെയ് പതിനഞ്ചിന് രാശിമാറ്റം നടത്തുന്നു. ഇത്തരത്തിൽ നാല് വലിയ ഗ്രഹമാറ്റങ്ങൾ ഈ വർഷത്തിൽ എല്ലാവർക്കും തന്നെ സംഭവിക്കുന്നുണ്ട്. ഇത് അടിസ്ഥാനപരമായിട്ട് ജീവിതത്തിൽ വരാൻ പോകുന്ന ചില മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ചെറുഗ്രഹങ്ങളെല്ലാം ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെയുള്ള ഇടവേളകളിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ജീവിതത്തിൽ യാദൃശ്ചികവും അപ്രതീക്ഷിതങ്ങളുമായിട്ടുള്ള പല സംഭവങ്ങളെയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം തന്നെ പൊതുഫലങ്ങളാണ്, സൂക്ഷ്മഫലങ്ങളല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ സൂക്ഷ്മഫലങ്ങൾ ഒരു വ്യക്തിയുടെ ജാതകത്തിലുള്ള ലഗ്നാലുള്ള ഗ്രഹബലത്തെയും ഗ്രഹഭാവാധിപത്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ഓരോരുത്തരുടെയും ദശാകാലങ്ങൾ വ്യത്യസ്തമായിരിക്കും, ജനന സമയവും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഫലങ്ങളും വ്യത്യസ്തങ്ങളുമായിരിക്കും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രം തന്നെയാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഒരേ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ഭരണി നക്ഷത്രക്കാരിലേക്ക് ഒന്ന് നോക്കാം. അവർക്ക് പന്ത്രണ്ട് ഒൻപത് എന്നീ ഭാവങ്ങളുടെ അധിപനായിരിക്കുന്ന വ്യാഴം ഇപ്പോൾ ധനസ്ഥാനമായിട്ടുള്ള രണ്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇടവം രാശിയിൽ. മെയ് പതിനെട്ടിന് മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതുപോലെ പത്ത് പതിനൊന്ന് എന്നീ നല്ല ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ശനി കടക്കുമ്പോൾ ഏഴര ശനി എന്നുള്ള ഒരു കഠിനകാലം ആരംഭിക്കാൻ പോവുകയാണ്. ശനി പന്ത്രണ്ട് ഒന്ന് രണ്ട് എന്നീ രാശികളിലൂടെ സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലമാണ് ഏഴര ശനിക്കാലം എന്നറിയപ്പെടുന്നത്. അപ്പോൾ മാർച്ച് ഇരുപത്തിയൊൻപതിന് ഏഴര ശനി ആരംഭിക്കുകയാണ്. അതേസമയത്ത് തന്നെ വ്യാഴം മെയ് പതിനെട്ടിന് മൂന്നാം ഭാവത്തിലേക്ക് മറഞ്ഞ രാശിയിലേക്കും കടക്കുകയാണ്. ചില്ലറ ബുദ്ധിമുട്ടുകൾ ഈ വർഷക്കാലത്ത് പൊതുഫലമായിട്ട് ഉണ്ടായേക്കാം. ഏഴര ശനിക്കാലം ആരംഭിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആദ്യകാലങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് സമാശ്വാസകരം തന്നെയാണ്. എന്നാൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. പത്താം ഭാവാധിപത്യമുള്ള ഗ്രഹമായതുകൊണ്ട് തന്നെ വിദേശ ജോലിക്ക് വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. നാട്ടിൽ നിന്നും വിദേശ യാത്രയ്ക്ക് അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക്, വിദ്യാഭ്യാസത്തിനായാലും വിനോദത്തിനായാലും തൊഴിലിന് വേണ്ടിയിട്ടായാലും ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടാൻ പോരുന്നൊരു സമയമാണിത്. ചെറിയ ജോലികളായാൽ പോലും വിദേശത്തേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. പ്രത്യേകിച്ചും ലേബർ ജോലികൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ് എളുപ്പത്തിൽ. അതുപോലെ തൊഴിൽപരമായ ഒരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഒരു ജോലി വിട്ട് മറ്റൊന്നിലേക്ക് കടക്കുക, ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോവുക തുടങ്ങിയ തൊഴിലിനും സംബന്ധിച്ചിട്ടുള്ള ചില്ലറ മാറ്റങ്ങൾ ജീവിതത്തിൽ ഈ സമയത്ത് വന്നേക്കാം. ഒരു രാശിയിൽ രണ്ടര വർഷം സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഗ്രഹത്തിന്റെ മാറ്റം സംഭവിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് തന്നെ ഇതിന്റെ അനുരണനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രഭാവം നിങ്ങൾക്ക് അനുഭവിച്ചു തുടങ്ങുവാൻ സാധിക്കും. ചിലവുകൾ വർദ്ധിച്ചേക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പാഴ്ചിലവുകളാണ് എന്ന് തോന്നിക്കുന്ന ചിലവുകളും മറ്റുമുണ്ടായേക്കാം. ആശുപത്രിവാസങ്ങൾ, നിങ്ങൾക്കോ അടുത്ത ബന്ധുക്കളുടെയോ ആശുപത്രിവാസങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചിലവഴിക്കേണ്ടുന്ന അവസ്ഥകളും മറ്റും സംജാതമായേക്കാം. നിങ്ങൾക്ക് തന്നെ വീഴ്ചകൾ വരാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. വീഴ്ച, ചതവ്, ഒടിവ് മുതലായവയോ വാദസംബന്ധമായ അസുഖങ്ങളോ അലട്ടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജലസ്ഥാനങ്ങളിലേക്ക് വിനോദയാത്രകൾക്കും തീർത്ഥയാത്രകളിലേക്കും പരമാവധി പോകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. എത്ര ലാഭം അല്ലെങ്കിൽ എത്ര ധനം കിട്ടിയാലും അത് തികയാതെ വരുന്ന അവസ്ഥ, ചിലവുകൾ അധികരിക്കുമ്പോൾ തികയാതെ വരുന്ന അവസ്ഥയും സംജാതമായേക്കാം. വ്യാഴം മാറുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വലിയ ധനപരമായിട്ടുള്ള ലാഭമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൊമോഷനോ ഇൻക്രിമെന്റുകൾ കിട്ടുകയോ കുടുംബ സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിൽ രേഖാമൂലം വന്നു ചേരുകയോ നിങ്ങളുടെ ഷെയർ കിട്ടുകയോ ഏതെങ്കിലും തരത്തിലുള്ള സബ്സിഡികൾ മുതലായവയ്ക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുക, കിട്ടാതിരുന്ന വലിയ ലോണുകൾക്ക് അഭ്യർത്ഥിച്ചിട്ട് കിട്ടാതിരുന്നത് കിട്ടുക തുടങ്ങി ഏതെങ്കിലും തരത്തിലുള്ള ധനാഗമം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പിന്നീട് വ്യാഴം മാറിയതിനു ശേഷമാണെങ്കിൽ കുറച്ച് ധനപരമായ ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയും ചെയ്യും. പിന്നീടുള്ള കുറച്ച് മാസങ്ങളിൽ ലോണുകൾ മുതലായവയോ ചിലർ ഡോക്യുമെന്റ് കൈമാറ്റങ്ങളോ സംഭവിച്ചേക്കാം. ജോലി ചെയ്യുന്നതിനുള്ള നിങ്ങളുടെ താല്പര്യം കുറയുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാധിക്കാതെ വരിക, ആരോഗ്യം അവതാളത്തിലാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം അനുഭവങ്ങളെല്ലാം താൽക്കാലികമാണെന്ന് പ്രത്യേകം ഓർക്കുക. വ്യാഴവും കൂടി മറഞ്ഞ രാശിയിലേക്ക് പോകുന്നതുകൊണ്ട് നിങ്ങൾ മാനസികമായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പ്രത്യേകിച്ചും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പലരും പ്രതിസന്ധികൾ വരുമ്പോൾ ഇതെന്നേക്കുമുള്ള ജീവിതത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊരു കണക്കുകൂട്ടലോ വിശ്വാസത്താലോ ആകെ തളർന്നും തകർന്നും പോകാറുണ്ട്. പ്രത്യേകിച്ചും വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ഒരു വർഷക്കാലത്തിൽ കൂടുതൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുമെന്നുള്ളതുകൊണ്ടും മനോനിലയിൽ കുറച്ചു വ്യത്യാസം വരുമെന്നുള്ളതുകൊണ്ടും നിങ്ങൾ അശക്തരാവാറുണ്ട്. അത്തരം കാര്യങ്ങൾ വരുത്താതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഒരു വർഷക്കാലത്തിന് ശേഷം നിങ്ങൾക്ക് വ്യാഴം മാറുമ്പോൾ ദുരിതങ്ങൾ കുറഞ്ഞു വരുന്നതാണ്. ഏഴര ശനിയാണ് എന്നുള്ളൊരു കാര്യം മറക്കാതിരിക്കുക. കുറച്ചു ഭക്തിവിശ്വാസങ്ങൾ ജീവിതത്തിൽ കാര്യസാധ്യത്തിനല്ലാതെ തന്നെ ഉൾപ്പെടുന്നത് ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും പിടിച്ചു നിൽക്കുവാനും ആത്മധൈര്യത്തോടുകൂടി അതിനെ മുന്നേറി പോകുവാനും പ്രതിസന്ധികളെ മറികടക്കുവാനും നിങ്ങൾക്ക് കഴിയാൻ ഉപകരിക്കും. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്ന ആ രാഹു പലതരത്തിലുള്ള ലാഭങ്ങൾ നിങ്ങൾക്ക് ഇതിനോടകം ഉണ്ടാക്കി തരുന്നതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. അതായത് കേസിൽ മറ്റും കിടന്നിരുന്ന ഭൂമിയിൽ തീരുമാനമുണ്ടാവുകയും കേസ് നിങ്ങൾക്ക് അനുകൂലമാവുകയും അതിൽ നിന്നും ധനലാഭം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇനി ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയം നടത്തുക, ബ്രോക്കർ ജോലികൾ അല്ലെങ്കിൽ ഭൂമി വാങ്ങി മറിച്ചു വിൽക്കുക തുടങ്ങിയവ മറ്റും ചെയ്യുന്നവർക്കും സ്വന്തമായിട്ട് കൃഷിഭൂമിയും മറ്റു ഭൂമികളും ഉള്ളവർക്കും അത് വിറ്റിട്ടോ അതിൽ പണികൾ ചെയ്തിട്ടോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ധനാഗമം ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള ചിലറ ജോലികൾ എന്തെങ്കിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുമായിട്ട് കലഹങ്ങളില്ലാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുവാനും മറ്റും സാധ്യതയുള്ളത് ഒന്ന് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അൾസർ, ദഹനക്കുറവ്, ഗ്യാസ് ട്രബിൾ മുതലായ അസുഖങ്ങൾ പാരമ്പര്യമായിട്ടുള്ളവരും അല്ലെങ്കിൽ നേരത്തെയുള്ളവരും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തുക. പിതൃസ്വത്ത് കൈവരുവാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. ഗൂഢമാർഗങ്ങളിൽ നിന്നും ധനലാഭം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പങ്കാളികളിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ധനലാഭം ഉണ്ടാകുന്നതാണ്. അവരെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷങ്ങളോ സമാധാനമോ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളും ബിസിനസ് പങ്കാളികളും മറ്റും ഈ സമയത്ത് നിങ്ങൾക്ക് ആശ്വാസമാകുന്നതാണ്. ബിസിനസ്സുകൾ മുതലായവ നടത്തുന്നവർക്ക് കുറച്ചൊരു ആശ്വാസം ലഭിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ടായേക്കാം. പുണ്യക്ഷേത്രങ്ങളും മറ്റും അല്ലെങ്കിൽ പ്രസിദ്ധങ്ങളായിട്ടുള്ള നഗരങ്ങളിലോ സന്ദർശനം നടത്താനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുക. ചില്ലറ അലങ്കാരങ്ങളോ ആഭരണങ്ങളോ മറ്റോ വാങ്ങുവാനും എന്നാൽ കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തുവാനും അഥവാ വിൽക്കുവാനും മറ്റും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാതിരുന്നവർക്ക് വിവാഹം നടക്കുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ സമയത്ത് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവിനെ കൊണ്ട് പലതരം സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും അല്ലെങ്കിൽ പിതൃസ്വത്ത് കയ്യിൽ വരിക തുടങ്ങിയ അനുഭവങ്ങളും ഉണ്ടായേക്കാം. പുതിയ ഏതെങ്കിലും തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള പദ്ധതികളും പ്ലാനുകളും നിങ്ങൾ ആലോചിക്കുകയും അല്ലെങ്കിൽ തുടങ്ങാൻ ശ്രമിക്കുകയും തുടങ്ങുകയും മറ്റും ചെയ്തേക്കാം. സ്വർണവും മറ്റും പണയം വെക്കുക, വിൽക്കുക മുതലായ കാര്യങ്ങളും ഈ വർഷത്തിൽ സംഭവിച്ചേക്കാം. പാദങ്ങൾക്ക് മരവിപ്പ്, കണ്ണുകൾക്ക് കാഴ്ച കുറയുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. വർഷാവസാനത്തോടെ വീട്, വാഹനം മുതലായവ കൈവരുവാൻ അവസരമുണ്ടാകുന്നതാണ്. ഗണിതം, കമ്പ്യൂട്ടർ, അക്കൗണ്ടിംഗ് മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും കഴിവുകൾ ഉള്ളവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ലേഖനങ്ങൾ മുതലായവ, പ്രബന്ധങ്ങൾ മുതലായവ രചിക്കുന്നവർക്കും പുസ്തകം എഴുതുന്നവർക്കും മറ്റും അനുകൂല, ശില്പവേലകൾ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ കഴിവുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള പ്രോത്സാഹനങ്ങളും അവർക്ക് ലഭിക്കുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനവും കൂവളമാല, ധാര, പിൻവിളക്ക്, ശ്രീരുദ്ര മന്ത്രാഭിഷേകം തുടങ്ങിയവയും ശാസ്താക്ഷേത്രങ്ങളിൽ എള്ള് സമർപ്പണവും നിത്യേന നമശിവായ ജപവും വിഷ്ണു സഹസ്രനാമ പാരായണവും അതുപോലെ ഓം നമോ നാരായണായ മന്ത്രം ജപിക്കലും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വ്യാഴാഴ്ചകളിലെ വിഷ്ണു ക്ഷേത്ര ദർശനവും മാസത്തിലൊരിക്കലെങ്കിലും പാൽപ്പായസം മുതലായവ സമർപ്പിക്കുന്നതും വീട്ടിൽ തുളസി നട്ടുവളർത്തി തുളസീദളങ്ങൾ പറ്റുമ്പോഴൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ദേവീക്ഷേത്രങ്ങൾ ശക്തിയുടെ കേന്ദ്രങ്ങളാകൊണ്ട് തന്നെ അവിടുത്തെ നിത്യദർശനവും ലളിതാ സഹസ്രനാമമോ ദേവീ മാഹാത്മ്യമോ നിത്യപാരായണം ചെയ്യുന്നതും ക്ഷേത്രങ്ങളിലെ വെറുതെ ഇരിപ്പ് പോലും നിങ്ങളിൽ കർമ്മോർജം പകരുന്നതാണ്.
തകർന്നു പോകുന്ന മനഃശക്തിയെ തിരിച്ചു കൊണ്ടുവരുവാനും നിങ്ങളെ കർമ്മോത്സുകരാക്കാനും ആ ശക്തിയോർജം നിങ്ങളിലേക്ക് പ്രവഹിക്കപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.